പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോട് സ്വാഗതം. എസ് I ആറിനെതിരെയുള്ള കേരളത്തിലെ പ്രമുഖരായ ആളുകളുടെ പോസ്റ്റുകൾ ഫേസ്ബുക്ക് നീക്കം ചെയ്തിരിക്കുകയാണ്. നീക്കം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നത് കേരള പോലീസുമാണ്. എസ് I R ആരംഭിക്കുമ്പോൾ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ കേരളത്തിൽ എസ് I R നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിന് സമയത്ത് തന്നെ അതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആ വിമർശനങ്ങൾ സ്ഥാനത്താണ് എന്നും കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ സാഹചര്യം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിലാണ് ഇപ്പോൾ സംഗതികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും ജനകീയ സംവിധാനങ്ങളും നവ സാമൂഹിക പ്രസ്ഥാനങ്ങളും ജാഗ്രത പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലത്തെ ഔട്ട് ഓഫ് ഫോക്കസിൽ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. അതിൽ അജിംസ് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏതാണ്ട് ഇരുപതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്നാണ്. ഈ രണ്ടാം സ്ഥാനത്തെത്തിയവരെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ ആവശ്യമായ തരത്തിൽ നമ്മുടെ എസ് I ആറിനെ ദുരുപയോഗം ചെയ്യുകയില്ല എന്ന് വിശ്വസിക്കാൻ നമ്മുടെ മുൻപിൽ തെളിവുകളൊന്നുമില്ല. എസ് I ആറിനെതിരെ സംസാരിക്കുന്ന പ്രൊഫൈലുകൾ അത് ബാൻ ചെയ്യുകയും എസ് I ആറിനെതിരെ ഉള്ള പോസ്റ്റുകൾ പിൻവലിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഈ വീഡിയോ തന്നെ ഇത് ആളുകളിലേക്ക് എത്തുന്നതിന് മുൻപ് പിൻവലിക്കപ്പെട്ടേക്കാം. നമുക്ക് പറയാനുള്ള കാര്യം പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നത് അവരുടെ അധികാരമുറപ്പിക്കാൻ വേണ്ടിയും അതോടൊപ്പം തങ്ങളുടെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ട് ചോരിയുടെ കഥ നമ്മോട് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയൊക്കെ പ്രവർത്തിച്ചാലും അവർ അപ്രസക്തമാവുകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരിക്കലും അവർക്ക് അധികാര സ്ഥാനങ്ങളിൽ എത്താനോ ഉയർന്നു വരാനോ കഴിയില്ല. ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കും ഏത് രാഷ്ട്രീയ പാർട്ടി ഉയർന്നു വരണം, ഏത് പാർട്ടികൾ ഇവിടെ അധികാരത്തിലിരിക്കണം എന്നതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുകയും അതിനാവശ്യമായ രൂപത്തിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുകയും വോട്ടെടുപ്പ് നടത്തുകയും, വോട്ടെടുപ്പ് എന്ന് ഇൻവെർട്ടർ കോമയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം, അവർക്ക് ആവശ്യമുള്ള തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നടത്തുന്നതാണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഏറ്റവും അവസാനമായി കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഏറ്റവും ഭീകരമായ ഉദാഹരണമായിരുന്നു. എന്നിട്ടും നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ടാണ് പാഠം പഠിക്കാത്തത്? ഇടതുപക്ഷ സർക്കാർ ഈ ബി ജെ പി സർക്കാരിൻ്റെ ഈ ഒളി അജണ്ട അത് പിൻവാതിലിലൂടെ നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനു വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? നിങ്ങൾ തന്നെ അപ്രസക്തമാകാൻ പോകുന്ന തരത്തിലുള്ളതാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് I ആറിനെ എതിരെ സംസാരിക്കുന്ന പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ വേണ്ടി കേരള പോലീസാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള പോലീസിനെ നിയന്ത്രിക്കുന്ന പിണറായി വിജയൻ എന്ന നമ്മുടെ ആഭ്യന്തരമന്ത്രിക്ക് ഈ വിഷയത്തിൽ എന്ത് നിലപാടാണുള്ളത് എന്നറിയാൻ താല്പര്യമുണ്ട്. അദ്ദേഹം കേരള കേരള ജനതയുടെ മുൻപിൽ, കേരള പൊതുസമൂഹത്തിന്റെ മുൻപിൽ തുറന്നു പറയേണ്ടതുണ്ട്. എസ് I ആറിനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഇടപെടലുകൾ, അതിനെ കേരള സർക്കാർ എങ്ങനെയാണ് കാണുന്നത്? ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവർക്ക് അതിജീവനം ആവശ്യമാണെങ്കിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന അരുതായ്മകൾക്കെതിരെ ശക്തമായ ജനകീയമായ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ അവർക്ക് ബാധ്യതയുണ്ട്. ഈ തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം നമുക്ക് ഊർജ്ജസ്വലരാകാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുൻപ് പെട്ടിയും കെട്ടി എസ് I ആറിൻ്റെ ആളുകൾ പോയി കഴിഞ്ഞിരിക്കും. പിന്നെ പിന്നെ നമ്മളെന്തും ഒന്നും ചെയ്തിട്ട് കാര്യമുണ്ടായിരിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനടക്ക് തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് ഈ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ട് കൊള്ളക്കെതിരെ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ, നമ്മുടെ കേരളത്തിൻ്റെ നിലവിലുള്ള സാമൂഹിക സംവിധാനങ്ങളെ തകിടം മറിക്കുന്ന തരത്തിൽ നമ്മൾ തമ്മിൽ ഇപ്പോൾ സൗഹാർദ്ദപൂർണവും സുരക്ഷിതവുമായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് കേരള കേരളത്തിലെ മഹാഭൂരിപക്ഷം ആളുകളെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുകയും ആ അരക്ഷിതാവസ്ഥ പിന്നീട് പലതരത്തിലുള്ള സാമൂഹിക പ്രത്യാഘാതങ്ങളായി മാറുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഉണർന്ന് പ്രവർത്തിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, അത് ഇടതെന്നോ വലതെന്നോ മറ്റ് വ്യത്യാസമില്ലാത്ത എല്ലാ ചെറുതും വലുതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നവസാമൂഹിക പ്രസ്ഥാനങ്ങളും മറ്റ് മറ്റിതര സംഘടനകളും എല്ലാം ചേർന്നുകൊണ്ട് കേരള ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ അക്രമത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ചെയ്യേണ്ടത് ചെയ്യേണ്ട സന്ദർഭത്തിൽ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എത്ര രൂക്ഷമായി ചെയ്താലും കാര്യമുണ്ടായിരിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ചെയ്യേണ്ടത് ചെയ്യേണ്ട സന്ദർഭത്തിൽ തന്നെ വിവേകപൂർണമായ രൂപത്തിൽ, ശരിയായ രൂപത്തിൽ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഈ അവസ്ഥയിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്തെ രക്ഷിച്ചെടുക്കാൻ ഇവിടെ ഓരോരുത്തരും വിചാരിക്കുന്നത് പോലെ നമ്മുടെ സാമൂഹിക ഘടനയെ മാറ്റിത്തിരുത്താൻ കഴിയില്ല, അത് ഇവിടുത്തെ ജനങ്ങൾ ജാഗരൂകരാണ് എന്ന് ഈ അധികാരികൾക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അല്ലാത്തവരും തയ്യാറാകണമെന്ന് വീണ്ടും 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 ആവശ്യപ്പെടാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഈ സന്ദേശം കേരളത്തിൽ ശക്തമായി ഉയരേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി തന്നെ ഈ പ്രക്ഷോഭങ്ങൾ ആവിഷ്കരിക്കാനും നടപ്പിലാക്കാനും ഈ ഇവിടെയുള്ള പാർട്ടികൾക്ക് ബാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.